ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിനെ നേരിടാൻ സദാ സന്നദ്ധമാണ് കോൺഗ്രസും UDF. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചയച്ചത് അല്പ 2 മാസം മുൻപാണ്. വലിയൊരു ഭൂരിപക്ഷത്തിന് UDFൻ്റെ സ്ഥാനാർത്ഥി ആരായാലും വിജയിപ്പിച്ചയക്കാൻ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ UDFൻ്റെ പ്രവർത്തകർ വളരെ സന്നദ്ധമായി നിൽക്കുന്നൊരന്തരീക്ഷമാണ് നിലമ്പൂരിലുള്ളത്. അത് പിന്നെ രാജിയുടെ കാരണവും ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അത് അദ്ദേഹം പറയട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തിന് UDFൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നിലമ്പൂർ സന്നദ്ധമാണ് എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് അൻവർ സ്ഥാനാർത്ഥിയായത്.
ഈ PV അൻവറിന്റെ ഒരു രാജി അത് അപ്രതീക്ഷിതമായിരുന്നു. കാരണം 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്.
അല്ല, അത് ഒക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ പലപ്പോഴും പിന്നെ എല്ലാവരും പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതം, ചിലർക്ക് പ്രതീക്ഷിതമാണ്, ചിലർക്ക് അപ്രതീക്ഷിതമാണ്. എന്തായാലും അതിനെക്കുറിച്ചൊരു കമൻറ്റ് ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് സ്വീകരിക്കാൻ നിലമ്പൂർ മണ്ഡലം സന്നദ്ധമാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. വലിയ ഭൂരിപക്ഷത്തിന്, ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തിന് UDFൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ നിലമ്പൂർ സന്നദ്ധമായി നിൽക്കുക.
PV Anwar പക്ഷേ സ്ഥാനാർത്ഥികളുടെ മലയോര മേഖലയിൽ നിന്നൊരു സ്ഥാനാർത്ഥിയാവണം, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാവണം, DCC പ്രസിഡന്റിന്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു.
അതൊക്കെ പാർട്ടിയും UDF തീരുമാനിക്കേണ്ട കാര്യങ്ങളാണല്ലോ, അതിലൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല.
ആരാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് PV Anwar ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചത്.
സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ?
സിനിമ എടുത്ത് നടക്കുന്ന ആളല്ലേ?
അത് കുഴപ്പമില്ല, അതിനൊന്നും ഇപ്പം ഞാൻ മറുപടി പറയുന്നില്ല.
ഒരു രാഷ്ട്രീയക്കാരൻ, പൊതുപ്രവർത്തകൻ, അങ്ങനെ പ്രത്യേകിച്ച് കോൺഗ്രസ് പോലത്തെ ഒരു പാർട്ടി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നത് KPCC ശുപാർശ പ്രകാരം ഹൈക്കമാൻഡൊക്കെയാണ്. അങ്ങനെ ഒരു ഒരു ഇടതുപക്ഷത്തുള്ള ഒരു MLA അല്ലെങ്കിൽ ഇടതുപക്ഷം വിട്ടൊരു MLA അങ്ങനെ പറയുന്നത് ശരിയാണോ സ്ഥാനാർത്ഥിയുടെ പേരൊക്കെ?
അല്ല, അത് ശരി, അതിൻ്റെ ശരികേടിനെ കുറിച്ചും അതിൻ്റെ പിന്നെ ശരിയെക്കുറിച്ചും ഒന്നും ഞാൻ ഇപ്പം കമൻറ്റ് ചെയ്യുന്നില്ല. ഇതൊക്കെ പാർട്ടിയും UDF ഒക്കെ എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, നേതൃത്വം എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതിലൊന്നും ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ വെച്ച് ഞാനൊന്നും ഇപ്പം കമൻറ്റ് ചെയ്യുന്നില്ല.
ഈ PV Anwar പറഞ്ഞില്ലേ, നിലമ്പൂരിൽ മത്സരം ഉണ്ടാവുകയാണെങ്കിൽ UDFന് അൻവർ പിന്തുണക്കും, നിരുപാധിക പിന്തുണ എന്നാണ് പറയുന്നത്. അതിന് അൻവറിന്റെ പിന്തുണ UDFന് നിലവിൽ നിലമ്പൂരിൽ ആവശ്യമുണ്ടോ?
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ പിന്നെ നിലമ്പൂരിൽ പിന്തുണ ആവശ്യമുണ്ടോ ആവശ്യമില്ലേ എന്നൊക്കെ പിന്നെ UDF എടുത്ത് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ പിന്തുണയും ആഗ്രഹിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അതിപ്പം പിന്നെ ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായി നിരുപാധികമായി പിന്തുണ തരുന്നവരെയൊക്കെ പിന്തുണ വേണ്ട എന്നൊന്നും ഒരു പാർട്ടിയും പറഞ്ഞിട്ടില്ല, ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ആ സമയത്ത് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അതൊക്കെ നേതൃത്വം അത് ഈ കാര്യത്തിൽ ചർച്ച ചെയ്ത് എടുക്കേണ്ട തീരുമാനങ്ങളാണ്.
ഇപ്പൊ അദ്ദേഹം LDFനും UDFനും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്, തൃണമൂൽ കോൺഗ്രസിലാണ്.
DS ജോയിയുടെ പേരാണ്.
അപ്പോൾ അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസ് എന്ന നിലയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ നിലമ്പൂരിൽ അങ്ങനെ ഒരു വോട്ടർമാരെ സ്വാധീനിക്കത്തക്ക വിധത്തിലുള്ള സ്വാധീനം ഈ കഴിഞ്ഞ വർഷം കൊണ്ട് അല്ലെങ്കിൽ 8 വർഷം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ. ഞാൻ പറഞ്ഞതാ, അദ്ദേഹം ആദ്യം എവിടെയെങ്കിലും നിൽക്കട്ടെ, നിന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
അൻവർ ഉയർത്തിയ വിഷയങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ?
താങ്കൾ
ഏതാ?
അൻവർ സമീപകാലത്ത് ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ, ആരോപണങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കോ?
അതല്ല, ഇത് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ കഴിഞ്ഞ കാലത്ത് UDF കഴിഞ്ഞ 8-9 വർഷമായി ഉന്നയിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. അതിലെല്ലാ കാര്യങ്ങളുണ്ട്. അത് പിന്നെ എല്ലാ പ്രശ്നങ്ങളും തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
VS ജോയിയുടെ പേരാണ് PV Anwar നിർദ്ദേശിക്കുന്നത്. ഈ വന്യമൃഗാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യുന്ന, നേരിടുന്ന ഒരാൾ എന്ന നിലയ്ക്ക് കൂടിയാണ്.
UDF ഇവിടെ റെഡിയാണല്ലോ,
അല്ല, അതൊക്കെ പിന്നെ ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല.
ഇവിടെ റെഡിയാണോ?
അതൊക്കെ പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ലല്ലോ. ഇപ്പം നിങ്ങൾ തമ്മിൽ തന്നെ രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേർക്ക് രണ്ട് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവില്ലേ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, അതിനത്രയേ ഉള്ളൂ.
അല്ല, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം,
താങ്കൾ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ എന്നതിനപ്പുറം സാംസ്കാരിക സാഹിത്യയുടെ ചെയർമാൻ, KPCC general secretary, അങ്ങനെ ഇടയ്ക്ക് DCC president, അങ്ങനെ പൊതുപ്രവർത്തന രംഗം സജീവമായുള്ള ആൾ, മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ അങ്ങനെയുള്ള ഒരാളെ ആരാണ് ആര്യാടൻ ഷൗക്കത്ത് സിനിമാക്കാരനല്ലേ എന്ന് പറയുന്നതിന് പിന്നിൽ ഈ അൻവറിന്റെ ആ രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയമാണ്?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. ഈ ഞാനാരാണ്, ഞാൻ എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്താണെന്ന് ഞാൻ തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
PV Anwar
ഒരു പ്രധാനപ്പെട്ട കാര്യം, വനമേഖലയുടെ കാര്യത്തിൽ ജോയ് വരണമെന്നൊക്കെ അൻവർ പറയുമ്പോൾ താങ്കൾ തന്നെ ആദ്യ പ്രതികരണം നടത്തിയത് ഇങ്ങനെയായിരുന്നു. അതായത് അൻവറിന് ഈ വിഷയത്തിലൊക്കെ ഇടപെടാൻ വൈകി എന്നാണ് താങ്കൾ പറഞ്ഞത്.
ആ ആ
അപ്പോൾ അത് അൻവർ പറയുന്നതിലൊരു വൈരുദ്ധ്യം താങ്കൾക്ക് എന്തെങ്കിലും?
അല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ലയെന്ന്. ഞങ്ങളെല്ലാവരും പിന്നെ ഇവിടെ ഞാനായാലും ജോയി ആയാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചല്ലേ ഇപ്പം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ജോയി DCC പ്രസിഡൻ്റാണ്, ഞാൻ KPCC general സെക്രട്ടറിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിലൊന്നും തർക്കമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ആ
VS ജോയിയുടെ പേര് നിർദ്ദേശിക്കുന്നു, ഒപ്പം തന്നെ ആരാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ VS ജോയിയോടുള്ള താല്പര്യമോ വന്യമൃഗാക്രമണമോ എന്ന വിഷയത്തെ മുൻനിർത്തിയോ അല്ല നിർദ്ദേശമുള്ളത്. താങ്കൾക്കെതിരെ ഉള്ള സംസാരം കൂടിയാണ്. താങ്കളെ വെട്ടാൻ വേണ്ടി
അതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കണ്ട. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ മുന്നിലുള്ളൊരു പ്രശ്നം, ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ, ഒരു തെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ എന്തായിരിക്കും നിലമ്പൂർ, അതാണ് നമുക്ക് പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങ് ആ അവസ്ഥയിൽ നമുക്ക് പറയാനുള്ളത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സദാ സന്നദ്ധമായി നിൽക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഒരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷമുണ്ട്. കാരണം ഞങ്ങളിവിടെ കഴിഞ്ഞ പാർലമെൻറ്റ് 2 മാസം മുൻപ് നടന്ന, 2-3 മാസം മുൻപ് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും
3000.
63,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തതെങ്കിൽ, അത്രയല്ലെങ്കിലും അതിനടുത്തൊക്കെ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പാർട്ടി ആവശ്യപ്പെട്ടാൽ താങ്കൾ മത്സരിക്കാൻ തയ്യാറാണ്.
അല്ല, അത് പാർട്ടി ആവശ്യപ്പെടുമ്പോഴല്ലേ, അതൊന്നും കുഴപ്പമില്ല.
എന്നാലും അൻവർ UDFന് പിന്തുണ എന്ന് പറയുന്നതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
അതൊക്കെ നമുക്ക് അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ആരായാലും നമുക്കൊരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമയത്ത് ഒരു നിരുപാധികമായ പിന്തുണ തന്നു കഴിഞ്ഞാൽ ആരാ വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. അതിൽ.